അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കുന്നംകുളം സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിന്റെ അവശേഷിക്കുന്ന നിർമ്മാണ പ്രവൃത്തികൾ കൂടി സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് മുൻ കായികമന്ത്രിയും നിലവിൽ എം എൽ എയുമായ എ സി മൊയ്തീൻ പറഞ്ഞു. കായിക അധ്യാപകരുടെ സമരം കായികമേളയെ ഒരു തരത്തിലും ബാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി സി ടി വിയോട് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ജില്ലയിലെ ഏറ്റവും മികച്ച സിന്തറ്റിക് ട്രാക്കുകളിലൊന്നാണ് കുന്നംകുളത്തുള്ളത്. ശ്രീ എ സി മൊയ്തീൻ കായിക മന്ത്രി ആയിരിക്കുന്ന സമയത്താണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ഈ രീതിയിൽ എത്തിച്ചേർന്നത്. ഇനിയും നിർമ്മാണ പ്രവർത്തികൾ പലതും പൂർത്തീകരിക്കാനുണ്ട്. അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്, അതോട് ചോദിക്കാം, ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ഏത് രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിക്കും?
തൃശ്ശൂർ സ്പോർട്സ് ഡിവിഷൻ കുന്നംകുളത്ത് ആരംഭിച്ചതിന് ശേഷം വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നൂറിലധികം കുട്ടികൾ സ്കൂളിലുണ്ട്. അവരുടെ ഹോസ്റ്റൽ കെട്ടിടം ഇൻഡോർ സ്റ്റേഡിയത്തിന് സമീപം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പുറമെ രാത്രിയിൽ കൂടി മത്സരം നടത്തണമെങ്കിൽ ഫ്ലഡ് ലൈറ്റ് വേണം. അതിനിപ്പോൾ രണ്ട് കോടി രൂപ അനുവദിച്ചു. ഇന്നലെ അതിൻ്റെ എസ്റ്റിമേറ്റൊക്കെ എടുക്കാൻ എഞ്ചിനീയർ സ്പോർട്സ് എഞ്ചിനീയർമാർ വന്നിരുന്നു. അത് പൂർത്തീകരിക്കും. ജനറേറ്റർ സഹിതമാണ്. പിന്നെ വരുന്ന ആളുകൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലുള്ള പ്രാഥമിക കാര്യങ്ങൾക്കുള്ള സൗകര്യക്കുറവുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു ടോയ്ലറ്റ് ബ്ലോക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് വരും. പിന്നെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഏറെക്കുറെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഇനി കൂടുതലായി വേണ്ടി വരുന്ന കാര്യങ്ങൾ അതാത് സമയത്ത് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ഒരു ദേശീയ മത്സരങ്ങൾ ഉൾപ്പെടെ നടത്താൻ കഴിയുന്ന രീതിയിൽ സ്റ്റേഡിയം തയ്യാറായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
എതിർഭാഗത്ത്
മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ ഒരു ക്രമീകരണം ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൂടി ഗൗരവപൂർവ്വം, പരിപാലനം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിൻ്റെ കാര്യത്തിൽ ഗൗരവപ്പെട്ട ഇടപെടലുണ്ടാവും.
നീന്തൽക്കുളം, അപ്പുറത്തെ ഭാഗത്തുള്ള ഇരിപ്പിടം, അത്തരം കാര്യങ്ങളിലൊക്കെ
അതെ, അതാണ് ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ് നീന്തൽ കുളത്തിന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അടുത്ത വർഷത്തെ ബഡ്ജറ്റിൽ അത് ഉണ്ടാവുള്ളൂ, ഈ വർഷത്തെ ബഡ്ജറ്റിൽ വരില്ല. പിന്നെ ഇരിപ്പിടത്തിന് വേണ്ടിയുള്ള ഗാലറി അത് അടിയന്തരമായി അപ്പുറത്തെ സൈഡിൽ കൂടി പൂർണ്ണമായ അർത്ഥത്തിലല്ലെങ്കിലും കുറേ പേർക്ക് കൂടി ഇരിക്കാൻ കഴിയുന്ന രീതിയിൽ അപ്പുറത്ത് ചെയ്യും.
അതിന്റെ പ്രാഥമികമായിട്ടുള്ള
പ്രാഥമിക കാര്യം കഴിഞ്ഞിട്ടുണ്ട്, എസ്റ്റിമേറ്റ് എടുത്ത് പോയിട്ടുണ്ട്. അതിൻ്റെ പണം അവിടെ ഇല്ലാച്ചെങ്കിൽ എം എൽ എ ഫണ്ട് എന്തെങ്കിലും കൊടുത്തായി ചെയ്യിക്കും.
ഇപ്പൊ തസ്തിക
അതുപോലെ തന്നെ ഈ ഗാലറിക്ക് കവറിടാൻ ഇപ്പോൾ അത് താൽക്കാലിക പന്തലാണ്. മഴ കൊള്ളാതെയും വെയിൽ കൊള്ളാതെയും ഇരിക്കാൻ വേണ്ടി ഇപ്പോഴുള്ള ഗാലറിക്ക് മുകളിൽ കവർ ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ തസ്തികകളുമായി ബന്ധപ്പെട്ട് കായിക അധ്യാപകരുടെ വലിയ പ്രതിഷേധവും സമരമൊക്കെ ഉണ്ട്. കഴിഞ്ഞ പന്ത്രണ്ട് ഉപജില്ലകളുടെ കായികമേളയിൽ നിറം കെടുത്തിയിരുന്നു. ഇവിടെ കാര്യമായ പ്രശ്നങ്ങളില്ലെങ്കിൽ പോലും തുടക്കത്തിൽ അവർ പ്രതിഷേധ മാർച്ചും സമരമായി മുന്നോട്ട് വന്നിരുന്നു. ഇത് ഈ മൂന്ന് ദിവസത്തെ മേളയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ?
ഞാനിതിനെ കാണുന്നത് കായിക അധ്യാപകർ അവരുടെ ആവശ്യം ഉന്നയിക്കുന്നു. അത് അവർക്ക് ഉന്നയിക്കാൻ സംഘടന എന്നുള്ള നിലയ്ക്ക് ജനാധിപത്യ അവകാശമുണ്ട്. കായിക മേഖലയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സർക്കാരാണത്. എല്ലാ പഞ്ചായത്തിലും ഇപ്പോൾ ഒരു കളിക്കളമായിട്ടുണ്ട്. ഇനി കായിക അധ്യാപകരുടെ വിഷയം ഒരു ഘട്ടത്തിൽ ഇതിൻ്റെ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ രണ്ട് സ്കൂളുകളെ ചേർത്ത് നിലവിലുള്ള അധ്യാപകരുടെ പോസ്റ്റ് നഷ്ടപ്പെടാത്ത രീതിയിൽ നമ്മൾ ക്രമീകരണം ഉണ്ടാക്കിയിട്ടുണ്ട്. അവരാവശ്യപ്പെടുന്നത് അത് തുടരണം, മുന്നൂറിനൊന്ന് എന്ന രീതിയിലാവണം എന്നാണ്. ഗവൺമെൻറ് ഈ കാര്യം അവരുടെ സംഘടനകളുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് ചർച്ച ചെയ്ത് നയപരമായൊരു തീരുമാനമെടുത്ത് നടപ്പാക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ പൂർണ്ണ ഡീറ്റെയിൽ എൻ്റെ കയ്യിലില്ല.
കായിക മേഖലയ്ക്ക് വളരെ ഗൗരവപ്പെട്ട പ്രാധാന്യം ഗവൺമെൻറ് കൊടുക്കുമ്പോൾ സ്കൂളുകളിൽ നിന്ന് അതിൻ്റെ ചെറുപ്രായത്തിൽ നിന്ന് അത് തുടങ്ങണം. അതാണ് സ്പോർട്സ് ഒളിമ്പിക്സ് എന്നുള്ള പേര് തന്നെ കൊടുത്തത്. അങ്ങനെ ഒരു പേര് കൊടുത്ത കാര്യത്തിൽ അവരുന്നയിക്കുന്ന ആവശ്യങ്ങൾ കൂടി, അവരുന്നയിക്കുന്ന മാത്രമല്ല രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നുണ്ട് കായിക അധ്യാപകരുണ്ടാവണമെന്ന്. ആ കാര്യം സർക്കാരിൻ്റെ മുമ്പിൽ അവരുന്നയിച്ചതാണ്. ആ കാര്യത്തിൽ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാനും മന്ത്രിയുടെയും ഗവൺമെൻറ്റിൻ്റെയും ശ്രദ്ധയിലേക്ക് കാര്യങ്ങൾ പെടുത്തും.